എല്ലാവർക്കും നമസ്കാരം. ഞാൻ Jijo Rajakumari. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് രാജകുമാരി സെന്റ് മേരീസ് സെൻട്രൽ സ്കൂളിലാണുള്ളത്. ഒരു വൈറൽ താരത്തെ പരിചയപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ് എത്തിയിട്ടുള്ളത്. ആ വൈറൽ താരത്തിന്റെ വിശേഷങ്ങളിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അച്ഛാ നമസ്കാരം.
നമസ്കാരം.
വളരെ സന്തോഷത്തോടെയാണ് വന്നത്.
യെസ്
കാരണം ഒരു ആയോധന കല കുട്ടികൾക്കിടയിൽ വലിയ പ്രചാരത്തിലേക്ക് എത്തിക്കുന്ന ഒരു വൈറൽ വീഡിയോ കണ്ടതിന് ശേഷമുള്ള ഒരു കൂടിക്കാഴ്ചയിലേക്കാണ് എത്തിയത്. എന്താ ശരിക്കും ഇതുപോലൊരു ആയോധന കല കുട്ടികളിലേക്ക് പകരാനുള്ള കാരണം എന്താണ്?
യെസ് യെസ് ജിയോ ചേട്ടാ, ഈ സത്യത്തില് ചിൽഡ്രൻസ് ഡേയില് സെന്റ് മേരീസ് സെൻട്രൽ സ്കൂൾ, നമ്മുടെ സ്കൂളിന്റെ ഒരു രീതി എന്ന് പറയുന്നത് ചിൽഡ്രൻസ് ഡേയിൽ കുട്ടികളെ അതിഥികളാക്കി ഇരുത്തിക്കൊണ്ട് ടീച്ചേഴ്സ് അവർക്ക് വേണ്ടി പരിപാടികൾ അവതരിപ്പിക്കുന്നു.
അവതരിപ്പിക്കുന്നു.
ടീച്ചേഴ്സ് ഡേയിൽ നേരെ തിരിച്ച് ടീച്ചേഴ്സ് അതിഥികൾ, കുട്ടികൾ അവർക്ക് വേണ്ടി പരിപാടി അവതരിപ്പിക്കുന്നു. അതാണ് നമ്മൾ തുടർന്നു പോകുന്ന ഒരു ശൈലി.
ആഹാ.
അതിന്റെ ഭാഗമായി അധ്യാപകര് ഡാൻസ് പ്രോഗ്രാമുകള്, സ്കിറ്റുകൾ, മീനിങ്ഫുള്ളായ സ്കിറ്റ്, അങ്ങനെ ഓരോന്നൊക്കെ പ്ലാൻ ചെയ്തു വന്നപ്പോ അപ്പൊ അവരെന്നോട് പറഞ്ഞു, അച്ഛനും ഇതിനകത്ത് പങ്കെടുക്കണം. ഞാൻ അന്നേരം എനിക്ക് ആ പ്രാക്ടീസുകളിലും കൂടെ പങ്കെടുക്കാനുള്ള സാഹചര്യങ്ങൾ കിട്ടാതെ വരുന്ന സാഹചര്യം വന്നപ്പോൾ എന്തെങ്കിലും ഇൻഡിവിജ്വൽ പെർഫോമൻസിലേക്കാണ്. അതിന്റെ ഭാഗമായിട്ട് അപ്പോൾ പിള്ളേർ തന്നെ സജസ്റ്റ് ചെയ്തു, ഞാൻ ഇട സമയങ്ങളില് ഞായറാഴ്ചകളിലൊക്കെ ഇവിടെ പ്രാക്ടീസ് ചെയ്യാറുണ്ട്.
ഉവ്വ്.
ആരും കോമ്പൗണ്ടിലില്ലാന്നൊക്കെ ഒന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് ചെയ്യാറ്. എന്നാലൊക്കെ കണ്ടിട്ടുള്ളവരുടെയൊക്കെ അതിങ്ങനെ കേൾവിയായിട്ട് പോകുമല്ലോ. അവര് പറഞ്ഞ അനുസരിച്ച് ഞാൻ എന്നാ പിന്നെ ഈ വടികറക്കം ഒന്ന് ചെയ്യാമെന്ന് വെച്ചു. അത് കുട്ടികളുടെയും അധ്യാപകരുടെയും ഒരു നിർബന്ധമാണ് ഇതിന് പിന്നിലുണ്ടായ ഒരു കാര്യം.
വടിപയറ്റെന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മുടെ ആയോധന കലയിൽ ഉൾപ്പെടുന്നതാണല്ലോ അല്ലെ?
kalari മുറകളിലുള്ളതാണ്.
kalari ഉള്ളതാണ്.
kalari ഞാൻ തുളുനാടൻ തെക്കൻ കളരിയാണ് പഠിച്ചത്. 5 വർഷത്തോളം ഞാൻ പഠിച്ചു. അത് സെന്റ് സെബാസ്റ്റ്യൻസ് മർമ്മ തിരുമ kalari സംഘം, ചേലച്ചുവട്, ഇടുക്കിയിലെ തന്നെ ചേലച്ചുവട്.
ചെലച്ചോട്, ഇടുക്കി ചെല, ഇടുക്കി ചെല.
അപ്പൊ സെബാസ്റ്റ്യൻ ആശാന്റെ കീഴില് ഇത് പഠിക്കുക. അപ്പോ പഠിച്ചു വരുന്ന സമയത്ത് ആദ്യമേ ചുവട് പഠിക്കുന്നു. അതിനുശേഷം നമ്മള് പൂട്ടുകൾ, 360ഓളം പൂട്ടുകൾ, അതിന്റെ ഒഴിവുകള് അങ്ങനെയുണ്ട്. അതിനുശേഷം നമ്മൾ വീണ്ടും അടുത്ത സ്റ്റേജിലേക്കാണ് വടി പയറ്റുണ്ട്. അതിനുശേഷം വടി കറക്കം അതിന്റെ ഉള്ളിൽ പെടുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഈ വടി കറക്കം പഠിച്ച കളരിക്കാരൻ എന്ന് പറയുന്നത് ഇതിന്റെ ഒരു പ്രത്യേകത ഇതാണ്, നീന്തലിന് തുല്യമായ ഒരു എക്സസൈസ് ആണ് വടികറക്കം.
വടികറക്കം അല്ലെ?
അതിപ്പോ ജിജോ ചേട്ടായി ചുമ്മാതെയാണെങ്കിലും ഒരു വടിയെടുത്തിട്ടൊന്ന് കറങ്ങി നോക്കിയാൽ മതി കുറച്ചു നേരം, ഒരു സ്റ്റെപ്പേ അറിയത്തുള്ളെങ്കിലും നമ്മൾ ശരിക്കും നമ്മൾ കഥയ്ക്കും, നമുക്ക് ക്ഷീണം വരും. കാരണം അത്രമാത്രം ശരീരത്തിലെ തല മുതൽ ഉള്ളങ്കാല് വരെ വ്യായാമത്തിലേക്ക് പോകുന്ന എല്ലാ നാഡീ ഞരമ്പുകള് വ്യായാമത്തിലേക്ക് പോകുന്ന ഒരു ശൈലിയാണ് ഈ വടികറക്കത്തിന്. അതിനൊക്കെ താഴെയാണ് സൈക്ലിങ്ങും ഒക്കെ നിൽക്കുക. അപ്പൊ ഏറ്റവും വലിയ എക്സസൈസ് ആയിട്ട് നമ്മൾ കരുതുന്ന നീന്തൽ തന്നെയാണ്. അതിന് തത്തുല്യമായ അവസ്ഥയാണ് വടികറക്കം. അപ്പോ kalari അത്രയും പഠിച്ച ഒരാള് ശരീരം വാമപ്പാകുന്നതിന് വേണ്ടിയിട്ട്, ശരീരത്തിന്റെ ഒരു ഫിറ്റ്നസ് നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് വടികറക്കം പ്രാക്ടീസ് ചെയ്യും. അപ്പോ അതിന്റെ ഭാഗമായിട്ട് ഇടയ്ക്കൊക്കെ പ്രാക്ടീസ് ചെയ്യും, എന്നും പ്രാക്ടീസ് ഇല്ല കേട്ടോ, എന്നെ കണ്ടാലും അറിയാം.
അതെല്ലേ. നമ്മുടെ ഈ ശിശുദിനം മുതല് ഈ വീഡിയോ ഇങ്ങനെ വൈറലായിട്ട് ലക്ഷക്കണക്കിന് ആൾക്കാരെ കണ്ടത്. അപ്പൊ അതിൻ്റെ ഉള്ള ഒരു വീഡിയോയുടെ അടിയിൽ ഒരു കമന്റ് കണ്ടു, ഇന്ന് വൈകിട്ട് എന്റെ കൊച്ച് വീട്ടിൽ വന്നതിന് ശേഷം ഫുൾ വടികറക്കമായിരുന്നു. ഇത് എവിടെ നിന്നാണ് ഇതിന്റെ സംഭവം തുടക്കം എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല, അച്ഛന്റെ വീഡിയോ കണ്ടതിന് ശേഷമാണെന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് കണ്ടു. ഇതുപോലെ വളരെ രസകരമായിട്ട് കളി തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ സംഭവങ്ങൾ കാണുന്നുണ്ട്. ശരിക്കും ഇത് വൈറലായതിനു ശേഷം ഒരുപാട് കോളുകളെയൊക്കെ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ടാവുമല്ലോ.
ഉറപ്പായിട്ടും ഒരുപാട് മെസ്സേജുകള്, ഇങ്ങനെ ഓരോ കമന്റുകള് അതൊക്കെ കേൾക്കുമ്പോൾ എനിക്കൊരു സന്തോഷമുണ്ട്. സന്തോഷം എന്താന്ന് വെച്ചാൽ ഇത് ശരിക്കും ഇപ്പോ ഒരു മൺമറഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കലയായിട്ട് കളരിപ്പയറ്റ് മാറും.
കല കല
ശരിക്കും നമ്മുടെ കേരളത്തിന്റെ തനതായ ഒരു ശൈലിയാണ്. ചൈനക്കാർക്ക് കുങ്ഫു ഉണ്ട്, ജപ്പാൻകാർക്ക് പിന്നെ കരാട്ടെയുണ്ട്, ഓസ്ട്രേലിയക്കാർക്ക് ഭൂതോറി, അടുത്ത കരാട്ടെ, ഇങ്ങനെ ഓരോരുത്തർക്കും ഓരോ ശൈലിയുണ്ട്. അവരതിനെ ഭയങ്കരമായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നു. പക്ഷെ നമ്മുടെ ഇത് വലിയ പ്രൊമോഷൻ ഇല്ലാണ്ട് വരുന്നു. പക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇച്ചിരി പ്രൊമോഷൻ കിട്ടി വരുന്നുണ്ട്.
വരുന്നുണ്ട്.
അപ്പോ ഇത് kalari kalari എന്ന രീതിയിൽ ഇതിനെ വ്യാഖ്യാനിക്കുന്നത് കൊണ്ട് എനിക്കൊരു സന്തോഷമുണ്ട്. കാരണം ആ ഒരു ആയോധന കലയെ പറ്റി വീണ്ടും ആളുകളൊന്ന് പറയുന്നു, അതിനെപ്പറ്റി ടേസ്റ്റ് ഉണ്ടാകുന്നു. അടുത്തിടെ ഒരു കൂട്ടുകാരൻ പറഞ്ഞനുസരിച്ച് ഏറ്റവും കൂടുതൽ പിള്ളേര് സെർച്ച് ചെയ്തത് ശിലമ്പാട്ടം, വടിപ്പയറ്റ്, വടികറക്കം. അപ്പോ നമ്മുടെ കുട്ടികളിത് കാണുന്നവര് അല്ലെ ഇത് കണ്ടിട്ട് ഒരു ഇതിനോടൊരു താല്പര്യം തോന്നുന്നവര് യൂട്യൂബിലൊക്കെ അത് സെർച്ച് ചെയ്യുക പോലുമാണെങ്കിൽ ആ ഒരു ആയോധന കല മരണത്തിന്റെ വക്കിൽ നിന്ന് വീണ്ടും ജീവനിലേക്ക് വരുന്ന പോലെ ഒരു തോന്നല്.
പുനർജീവനം തോന്നുന്നു.
അപ്പൊ അതിനോടൊരു നമുക്കൊരു പാഷൻ ഉണ്ടല്ലോ എന്തിനോടും, അതിന്റെ ഒരു ഭാഗമായിട്ട് ഇതിൽ നിന്ന് അങ്ങനെ ഒരു റിസൾട്ട് വരുന്നുണ്ട്.
ശരിക്കും നമ്മുടെ കുട്ടികൾ വലിയ കരഘോഷത്തോടു കൂടിയ സംഭവം കണ്ടിട്ടുണ്ടായിരുന്നു അല്ലേ? ശരിക്കും ഇപ്പൊ പഠിക്കണമെന്ന് താല്പര്യമുള്ള കുട്ടികളുണ്ടോ നിലവിൽ?
ഉറപ്പായിട്ടും എന്റെ കൊച്ചിനെ കൂടെ പഠിപ്പിക്കുവോ, വീട്ടില് എപ്പോഴും പഠിപ്പിക്കാവോ എന്ന് ഫാദറിനോട് ചോദിക്കാവോ എന്നൊക്കെ ചോദിച്ചിങ്ങനെ
സ്കൂളിൽ ശരിക്കും ഒരു എക്സ്ട്രാ ടൈം ഇതിനു വേണ്ടിയിട്ട് എടുക്കേണ്ട വരുമല്ലേ അച്ഛൻ ഇപ്പം?
സ്കൂളിലെ ടൈം അത് നമുക്ക് സ്കൂളുമായി ബന്ധപ്പെട്ട രീതിയിൽ ചിന്തിക്കുമ്പോൾ ചെയ്യാം. പക്ഷെ എന്തെങ്കിലും ഒരു ആയോധന കല എപ്പോഴും നല്ലതാണ്.
നല്ലതാണ്.
ഞാനതിനെ എല്ലായിടത്തും ഞാൻ പ്രൊമോട്ട് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. ഞാൻ കരാട്ടെ പഠിച്ചിട്ടുണ്ട്. കരാട്ടയിൽ എനിക്ക് ബ്ലാക്ക് ബെൽറ്റ് ഉണ്ട്, ബൂദോ റിയോ സിസ്റ്റർ കരാട്ടെ ഉണ്ട്, അതിൽ 4th Dan black belt ഉണ്ട്. ഈ ആയോധന കല എന്ന് പറഞ്ഞ ഒരാളുടെ ഒരു ആരെയും ഉപദ്രവിക്കാനൊന്നുമല്ല, മറിച്ച് ഒരാളുടെ മനസ്സിന് ശക്തി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു will power കൂടും.
ഒരു ഉന്നമനം അല്ലേ?
പിന്നെ നമുക്ക് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു എനർജി, ആ ഒരു ലെവലിൽ നമ്മളെ എല്ലാവരെയും ഒരു പേഴ്സണാലിറ്റി ഡെവലപ്മെന്റിനൊക്കെ ഒത്തിരി സഹായിക്കുന്ന ഒരു കലയാണ്. അപ്പോ കോൺഫിഡൻസ് കൂടും. കുട്ടികളിലൊക്കെ അത് ഞാൻ കണ്ടിട്ടുണ്ട്, പഠിച്ചു കഴിഞ്ഞ് ഒരു കോൺഫിഡൻസ് ലെവൽ വർദ്ധിക്കുന്നതായിട്ട് അത് കണ്ടിട്ടുണ്ട്. അപ്പോ ആ രീതിയിൽ ഇതൊരു നല്ല കലയാണ്. അപ്പോ പഠിപ്പിക്കുന്ന കാര്യത്തെ പറ്റിയൊക്കെ നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാന്ന് പറഞ്ഞാൽ.
ആലോചിക്കാല്ലേ? എന്തായാലും സന്തോഷമുണ്ട്. ഈ ഒരു വൈറലായ വൈദികന്റെ അടുത്ത് വന്ന് ഇങ്ങനെ സംസാരിക്കുമ്പോൾ സൂക്ഷിച്ച് നിൽക്കണം എന്നൊക്കെ എന്നോട് പറഞ്ഞു വിട്ടായിരുന്നു.
അതെ.
അപ്പൊ എത്രയായാലും സന്തോഷമുണ്ട്. ഒരു വൈറലായ വൈദികന്റെ ഒപ്പമാണ് നമ്മൾ നിൽക്കുന്നത്. ആയോധന കലയെ സ്നേഹിക്കുന്ന, ദൈവികമായ ഒരുപാട് കാര്യങ്ങൾ നമ്മോടൊപ്പം സംസാരിക്കുന്ന പ്രിയപ്പെട്ട ജോബി അച്ഛന് ഇനിയും ഒരുപാട് ഉന്നതികളിൽ എത്തട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോ കണ്ടുവരെയും എല്ലാവർക്കും നന്ദി.